ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, പെന്തക്കോസ്താ ദിനത്തിൻ്റെ ഒരുക്കത്തിനായിട്ടുള്ള മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ എളിമപ്പെടുവാനുള്ള കൃപ തരണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു: ദാനമായി ലഭിച്ചിട്ടുള്ളതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ഒന്നും ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനു നടക്കുന്നു? സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കെന്തൊക്കെ ലഭിച്ചിട്ടുണ്ടോ അതെല്ലാം തമ്പുരാൻ്റെ ദാനമാണെന്നുള്ള ആ വിശ്വാസത്തിൽ നമുക്കായിരിക്കാം. നമ്മൾ അങ്ങനെ വിശ്വസിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് അഹങ്കരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. മറിച്ച് നമ്മളെ തന്നെ എളിമപ്പെടുത്തി തമ്പുരാനോട് നന്ദിയുള്ള വ്യക്തികളായി മാറുവാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ ഞാൻ എവിടെയായിരുന്നാലും എളിമപ്പെട്ടുകൊണ്ട് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.